Mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അലീന വൈജയന്തിയുടെ വീട്ടിൽ നിന്നും പടിയിറങ്ങുമ്പോഴാണ് ഒരു കാർ മുറ്റത്ത് വന്ന് നിൽക്കുന്നത്. അതിൽ നിന്ന് പുഞ്ചിരിച്ചോണ്ട് ഇറങ്ങി വരുന്ന മനുശങ്കറെ കാണുമ്പോൾ അലീനയുടെ സങ്കടം ഇരട്ടിയാവുന്നുണ്ട്. അലീനയെ കണ്ട മനുശങ്കർ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് രാവിലെ ഈ ബാഗുമായി എങ്ങോട്ടാണെന്ന് ചോദിക്കുന്നുണ്ട്. താൻ പോവുകയാണെന്നും തന്നെ ഇവിടുന്ന് പിരിച്ചുവിട്ടെന്നും അലീന പറയുമ്പോ, പിരിച്ചുവിട്ടെന്നോ? ആര്, എന്തിന് എന്ന് മനുശങ്കറും ചോദിക്കുക. മനുവേട്ടൻ അവരോട് ചോദിച്ചാൽ മതി, അവരെല്ലാം പറയുമെന്ന് അലീന പറയുമ്പോൾ അത് ഞാൻ ചോദിച്ചോളാം, പക്ഷേ ആദ്യം എനിക്ക് നിന്റെ മറുപടി കിട്ടണം എന്ന് മനു പറയുമ്പോൾ തനിക്കൊന്നും പറയാനില്ല, പോയാ മതിന്ന് അലീന പറയുന്നുണ്ട്. ഞാനല്ലേ സ്നേഹനികേതനിൽ നിന്ന് നിന്നെ ഏറ്റെടുത്തു കൊണ്ടുവന്നത്, അപ്പോ എന്നോടല്ലേ നീ ഉത്തരം പറയേണ്ടത്? ബാലചന്ദ്രൻ അങ്കിൾ എനിക്ക് വെറുതെ കൂട്ടുവന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ മനു ചോദിക്കുമ്പോ, ഞാൻ ചെയ്യാത്ത കുറ്റങ്ങളില്ല മനുവേട്ടാ. ഞാൻ സ്വർണത്തിനും പണത്തിനും വേണ്ടി മാനം വിറ്റു. ഞാൻ സാറിന്റെ പെട്ടിന്ന് പണം മോഷ്ടിച്ചു. ഇല്ലെന്ന് സത്യം ചെയ്തിട്ടും ആരും വിശ്വസിച്ചില്ല. പിന്നെ ഞാൻ എല്ലാം സമ്മതിച്ചു, എനിക്ക് തിരിച്ചു പോവാലോ എന്നൊക്കെ അലീന സങ്കടത്തോടെ പറയുമ്പോൾ തൽക്കാലം നീ ഇവിടെ നിൽക്ക്, ഞാൻ അവരോടൊന്ന് സംസാരിക്കട്ടെ എന്ന് മനു പറയുന്നുണ്ട്. വേണ്ട മനുവേട്ട എന്ന് പറഞ്ഞ അലീന തടയുന്നുണ്ടെങ്കിലും പറയുന്നത് അനുസരിക്കും അലീന. നീ പൊയ്ക്കോ, ആരും തടയത്തില്ല, പക്ഷേ നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്തിട്ട് പോയാ മതി എന്ന് പറഞ്ഞുകൊണ്ട് കാറിലേക്ക് നോക്കി കൈകൊട്ടി വിളിച്ചോണ്ട് ഇറങ്ങി വാടാ ഹരി എന്ന് പറയുന്നുണ്ട്. ഒരു കുറ്റവാളിയെ പോലെ അവരുടെ മുന്നിലേക്ക് എത്തുന്ന ഹരി തല കുനിച്ചോണ്ട് നിൽക്കുമ്പോൾ അലീന അവനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ടെങ്കിലും അവനും പകയോടെ അവളെ നോക്കുന്നുണ്ട്. കുറച്ച് സമയം വെയിറ്റ് ചെയ്യേ, പുറമേയുള്ളവർ കാണണ്ട, നീ ഒരു അഭയാർത്ഥിയെ പോലെ നിൽക്കുന്നത്, അങ്ങോട്ട് കയറി നിൽക്കുന്ന് അലീനയോടായി പറഞ്ഞിട്ട് മനു ഹരിയെ വിളിച്ചോണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അവർ പോയി കഴിയുമ്പോൾ അലീനയും സിറ്റൗട്ടിലേക്ക് കയറി നിൽക്കുന്നുണ്ട്. ഹരിയേം കൊണ്ട് മനു വീട്ടിലേക്ക് കയറുമ്പോൾ എല്ലാവരും അമ്പരപ്പോടെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. മനു വൈജയന്തിയുടെ അടുത്തേക്ക് ചെന്ന് ആന്റി അലീനയെ ടെർമിനേറ്റ് ചെയ്തോ ഇവിടുത്തെ സർവീസിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. അവളെ ഇവിടുന്ന് വിട്ടത് തന്നെയാ എന്ന് വൈജയന്തി ഉറച്ചു പറയുമ്പോൾ വെൽ ഡൺ ആന്റി, കൺഗ്രാസ് എന്ന് ആന്റിയോടായി പറഞ്ഞിട്ട് ബാലചന്ദ്രന്റെ അടുത്ത് ചെന്ന് അങ്കിളും കേട്ടതെല്ലാം വിശ്വസിച്ച് എല്ലാം അനുവദിച്ചു കൊടുത്തു അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾക്ക് തൃപ്തികരമായ ഒരു എക്സ്പ്ലനേഷൻ കിട്ടിയില്ല, അതുകൊണ്ടാണെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അത് ചോദിക്കേണ്ടവരോട് ചോദിച്ചാലല്ലേ കിട്ടൂ എന്ന് മനുവും പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ഇനി ചോദ്യവും പറച്ചിലുമൊന്നും വേണ്ട മനു, അലീനയെ ഞങ്ങളെ പറഞ്ഞയച്ചു കഴിഞ്ഞു. അവളുടെ ശമ്പളം കൊടുത്ത് കണക്കും ക്ലോസ് ചെയ്ത് അവൾ യാത്ര പറഞ്ഞ് ഇറങ്ങുകയും ചെയ്തു എന്ന് വൈജയന്തി തീർത്ത് പറയുമ്പോൾ അങ്കിളെ, അങ്കിൾ ഇന്നലെ രാത്രി എന്തിനാ ഹരിയെ തിരക്കി? എന്തെങ്കിലും ക്ലാരിഫിക്കേഷനു വേണ്ടിയായിരിക്കുമല്ലോ, ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിച്ചോണം എന്ന് മനു പറയുന്നുണ്ട്. ബാലചന്ദ്രൻ അപ്പോഴേക്കും തല കുനിച്ചു നിൽക്കുന്ന ഹരിയുടെ അരികിലേക്കായി ചെന്ന് ഹരി, നീയും അലീനയും തമ്മിൽ എന്താ കണക്ഷൻ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് അവളുമായിട്ട് ഒരു കണക്ഷനുമില്ല, അലീന നിന്റെ വീട്ടിൽ താമസിച്ചിരുന്നപ്പോ നീയും അവളുമായിട്ട് എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടായിരുന്നോ? ഒന്നുമില്ലെന്ന് ഹരി പറയുമ്പോ അമ്പരപ്പോടെ രോഹിത്തും അവനെ നോക്കുന്നുണ്ട്. നീ അവക്ക് പൈസയോ സ്വർണമോ കൊടുത്തിട്ടുണ്ടോന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോ അതൊന്നുമില്ലെന്ന് ഹരി പറയുന്നുണ്ട്. പിന്നെന്തിനാടാ നീ രോഹിയോട് നിനക്ക് അലീനയുമായി ബന്ധമുണ്ട്, അവൾക്ക് പൈസ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞത്? അത് ഞാൻ ഇവന്റെ അടുത്ത് തള്ളിയതാ, അവനിതൊക്കെ വന്ന് നിങ്ങളോട് ചൊരിയുമെന്ന് ഞാൻ ഓർത്തോ എന്ന് ഹരി പറയുമ്പോ നീയൊരു രാത്രി ഇവിടെ വന്ന് താമസിച്ചപ്പോ അലീനയ്ക്ക് ഗോൾഡ് റിംഗ് കൊടുത്തോ? അത് ഗോൾഡൊന്നുമല്ല അങ്കിളെ എന്ന് ഹരി പറയുമ്പോഴേക്കും നീ കൊടുത്തോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഇല്ലെന്ന് ഹരി പറയുമ്പോ നീ ആ മോതിരം അലീനയെ കാണിക്കുകയോ തരാമെന്ന് പറയുകയോ ചെയ്തോ? അത് ശരിയാണെന്ന് ഹരി പറയുമ്പോ അപ്പോ അവൾ എന്ത് പറഞ്ഞു? രാത്രി വാങ്ങിച്ചോളാന്ന് പറഞ്ഞോ? വേണ്ടെന്ന് പറഞ്ഞെന്ന് ഹരി പറയുമ്പോ നീ പിന്നെ എന്തുദ്ദേശത്തിലാടാ അത് അവൾക്ക് കൊടുത്തതെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഞാൻ വെറുതെ പരീക്ഷിക്കാൻ വേണ്ടി എന്ന് ഹരി പറയുമ്പോ ആ മോതിരം പിന്നെങ്ങനെ അലീനയുടെ ബാഗിലെത്തിയെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ആരും കാണാതെ കൊണ്ടുവച്ചതാണെന്ന് ഹരി പറയുമ്പോ അതും അവളെ പരീക്ഷിക്കാൻ വേണ്ടിയായിരുന്നോന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഞാനൊരു തമാശയ്ക്ക് വേണ്ടി രോഹിയെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതാ, എനിക്കറിയായിരുന്നു അവൻ ചെന്ന് അലീനയുടെ ബാഗിൽ പോയി തപ്പി നോക്കുമെന്ന് എന്ന് ഹരി പറയുമ്പോൾ ഇവനെ പറ്റിച്ചാ നിനക്കെന്ത് കിട്ടുമെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ആ റിങ് അലീനയ്ക്ക് ഗിഫ്റ്റായി കൊടുക്കുമെന്ന് ഞാൻ അവനോടൊരു വീമ്പ് പറഞ്ഞിരുന്നു, അവൾ അത് വാങ്ങുമെന്നും അവൻ്റെ അടുത്ത് ആളാവാൻ ചെയ്തതാണെന്ന് ഹരി പറയുമ്പോ ഡാ നിന്റെ ചെകിടടിച്ച് പൊട്ടിക്കുകയല്ലേ വേണ്ടത്, എൻ്റെ വീട്ടിൽ കയറി വന്ന് പോക്രിത്തരം കാണിച്ചിട്ട് റാസ്കൽ, ഒന്നും അറിയാത്തൊരു പെൺകുട്ടിയുടെ മാനം കെടുത്തിട്ടാണോടോ നിന്റെ കള്ളക്കളി എന്നൊക്കെ ബാലചന്ദ്രൻ ഒച്ച വയ്ക്കുമ്പോഴേക്കും ഇനി നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി ആകെ നാണം കിടന്ന ബബിതയും കൃഷ്ണയും വൈകി എന്ന് പറഞ്ഞ് കോളേജിലേക്കായി പോകുന്നുണ്ട്. പുറകെ തന്നെ പരുങ്ങലോടെ ഹരിയെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് രോഹിത്തും അവരുടെ പുറകെ പോകുന്നുണ്ട്. ബാലചന്ദ്രൻ വൈജയന്തിയുടെ അടുത്തേക്കായി ചെന്ന് നിനക്കിവനോട് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ ഇപ്പോൾ ചോദിച്ചോണം എന്ന് പറയുമ്പോൾ തനിക്ക് ഇവനോട് ഒന്നും ചോദിക്കാനില്ലെന്ന് വൈജയന്തി പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഹരി ദേഷ്യത്തോടെ ഇറങ്ങിപ്പോവാൻ നോക്കുന്നുണ്ടെങ്കിലും ഹരി അവിടെ നിന്നെ ഒന്നിച്ചു പോയാൽ മതിയെന്ന് മനു പറയുന്നുണ്ട്. ഹരി അതൊന്നും വകവെക്കാതെ പുറത്തേക്കിറങ്ങുമ്പോൾ സിറ്റ് ഔട്ടിൽ പിന്തിരിഞ്ഞു നിൽക്കുന്ന അലീനയെ പകയോടെയും ദേഷ്യത്തോടെയും നോക്കിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ആന്റിക്ക് ഇനിയും സംശയമൊന്നുമില്ലല്ലോ എന്ന് മനു ചോദിക്കുമ്പോൾ ഇത് പോട്ടെ, ആ രൂപയെടുത്തത് അവളാണെന്ന് സമ്മതിച്ചില്ലേ, അതിൽ കൂടുതൽ ഇനി എന്താ വേണ്ടതെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അലീന രൂപ മോഷ്ടിച്ചത് സമ്മതിച്ചോന്ന് മനു ചോദിക്കുമ്പോ സമ്മതിച്ചെന്ന് മാത്രമല്ല ആ രൂപ അവള് തിരിച്ചു തരികയും ചെയ്തു എന്ന് വൈജയന്തി പറയുന്നുണ്ട്. എന്റെ ആന്റി അഭിമാനമുള്ളവരെ അങ്ങനെ ചെയ്യൂ. മുത്തശ്ശൻ സ്നേഹനികേതനിൽ വെച്ച് ബ്രിജിത്താമ്മയ്ക്ക് കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു എഴുപതിനായിരം എൺപതിനായിരം രൂപ കാണുമായിരിക്കും. അതിൽ ബാക്കി വന്നത് സൂക്ഷിച്ചത് അലീനയായിരിക്കും. ബ്രിജിത്താമ്മ മരിച്ചു പോയല്ലോ.
എന്ന് മനു പറയുമ്പോൾ പിന്നെന്തിനാ അവള് കുറ്റം സമ്മതിച്ചതെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ പീഡനം സഹിക്കാൻ പറ്റാതായ പിന്നെന്തു ചെയ്യും? ചില പോലീസുകാരില്ലേ അടിയൊക്കെ കൊടുത്ത് നിരപരാധികളെ കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കുന്നവര്. ആന്റിയുടെ വിചാരം എന്താ? വീട്ടുജോലി ചെയ്യുന്നവർക്ക് ആയിരവും അയ്യായിരവും കൈവയ്ക്കാനുള്ള അവകാശമില്ലേ? പിച്ചക്കാരുടെ കയ്യിൽ പോലും കാണുമല്ലോ പതിനായിരക്കണക്കിന് രൂപ എന്ന് മനു ചോദിക്കുമ്പോ പിന്നെ ഞങ്ങളുടെ പെട്ടിയിലും പേഴ്സിലും ഉണ്ടായിരുന്ന രൂപ എവിടെ പോയി? കാരണമുണ്ടായോണ്ടാ ഞങ്ങൾ സംശയിച്ചതെന്ന് വൈജയന്തി പറയുമ്പോ അതിന് മറ്റുള്ളവരെ കള്ളിയാക്കുകയല്ല വേണ്ടത്. ആദ്യം മകനെ വിളിച്ച് ചെകിട്ടത്ത് രണ്ടെണ്ണം പൊട്ടിക്കണം. എന്നിട്ട് ചോദിക്കണം അടിച്ചു മാറ്റിയ പൈസ എന്ത് ചെയ്തെന്ന്. അപ്പോ അതിനുള്ള ഉത്തരം കിട്ടും. എന്റെ മോൻ പൈസ എന്തെങ്കിലും എടുത്തോ മോനെന്ന് സ്നേഹത്തോടെ ചോദിച്ചാലേ എടുത്തില്ലെന്നേ പറയത്തുള്ളൂ. ഹരിയോട് ഇന്ന് രാവിലെ ഞാൻ ചോദിച്ചപ്പോ അങ്ങനൊരു മറുപടിയാ അവനും തന്നത്. അവനൊന്നും അറിയില്ല, പാവം പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നവൻ. കൊടുത്തു ഞാൻ നാലെണ്ണം ചെകിടത്ത്, അപ്പോ അതിനുള്ള ഉത്തരം വന്നു എന്ന് മനു പറയുമ്പോ രോഹിത് മോഷ്ടിച്ചു എന്നാണോ നീ പറയുന്നതെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. എന്റെ ആന്റി, ഇതിൽ കൂടുതലൊന്നും ഞാൻ പറയത്തില്ല, തലയ്ക്കകത്ത് മൂളയുണ്ടെങ്കിൽ മനസ്സിലാവും എന്ന് മനു പറഞ്ഞിട്ട് ബാലചന്ദ്രനോടായി അങ്കിളെ ആ കുട്ടി സത്യമേ പറയത്തുള്ളൂ, അതിന്റെ മനസ്സ് കുത്തി കീറി നോക്കൊന്നും വേണ്ട എന്ന് മനു പറയുമ്പോ നീ എന്തിനാ അവളുടെ പക്ഷം ചേർന്ന് സംസാരിക്കുന്നത്, നിന്റെ ആരാ അവളെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. എന്റെ ആരുമല്ല, പക്ഷേ എനിക്കറിയാം അലീനയെ. അവൾ വളർന്നു വന്ന സാഹചര്യം എനിക്കറിയാം, അവളെ വളർത്തിയ മമ്മിയെ എനിക്കറിയാം, അവളുടെ മനസ്സും എനിക്കറിയാം. ആന്റി, അന്തസ്സും അഭിമാനവും സത്യസന്ധതയും ഉള്ളവരെല്ലാം കുറച്ചേ ഉള്ളൂ. നമുക്കോ അതില്ല, ഉണ്ടെന്ന് ഭാവിക്കേയുള്ളൂ. ഉണ്ടായിരുന്നേൽ ഇങ്ങനൊന്നും ചെയ്യത്തില്ലല്ലോ. ആന്റിയൊന്നും ഒരിക്കലും ഇത്ര ചീപ്പാവരുത്. നിങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ എത്ര വലുതാണെന്ന് നിങ്ങൾക്കറിഞ്ഞൂടാ. ഇത് വളരെ മോശമായിപ്പോയി എന്നൊക്കെ മനു പറയുമ്പോൾ ഒന്നും പറയാൻ കഴിയാതെ വൈജയന്തി തൻ്റെ വാച്ചിലേക്ക് നോക്കി. ഈശ്വര, സമയം പോയി, ഇന്നും ഞാൻ ലേറ്റായി, ഇനി എപ്പോ ബാങ്കിലെത്താനാ എന്നും പറഞ്ഞുകൊണ്ട് ബാഗെടുക്കാനായി റൂമിലേക്ക് ഓടുന്നുണ്ട്. മനു ബാലചന്ദ്രനെ വിളിച്ച് അങ്കിളെന്ന് വിളിച്ച് എന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കും ബാലചന്ദ്രൻ അവനെ തടഞ്ഞുകൊണ്ട് അവന്റെ നേരെ കൈകൾ കൂപ്പുന്നുണ്ട്. എന്നിട്ട് അവനെ വിളിച്ചോണ്ട് സിറ്റൗട്ടിൽ സങ്കടത്തോടെ നിൽക്കുന്ന അലീനയുടെ അരികിലേക്കായി ബാലചന്ദ്രൻ ചെല്ലുന്നുണ്ട്. അലീനയുടെ അടുത്ത് ചെന്ന് മോളെ സോറി എന്ന് പറയുമ്പോൾ വേണ്ട അങ്കിളെന്ന് അവൾ പറയുന്നുണ്ട്. തെറ്റു പറ്റിപ്പോയില്ലേ, സോറി അല്ലാതെ എന്താ പറയാ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അലീന അവിടുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. അലീന ശമ്പളത്തിൽ നിന്ന് കൊടുത്ത മോഷ്ടിച്ചെന്ന് പറഞ്ഞ ആ കാശ് ബാലചന്ദ്രൻ അവൾക്കായി തിരികെ നൽകുന്നുണ്ട്. തനിക്കത് വേണ്ടെന്ന് പറഞ്ഞ് അലീന കരയുമ്പോൾ നല്ല കുട്ടികളിങ്ങനെ വാശി പിടിക്കോ, ഇത് വാങ്ങിക്കെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന അവളുടെ കയ്യിലേക്ക് ബാലചന്ദ്രൻ ആ കാശ് വെച്ച് കൊടുക്കുന്നുണ്ട്. അകത്തോട്ട് കയറി വന്ന് അവളോട് പറയുമ്പോൾ വേണ്ട, ഞാൻ പൊയ്ക്കോളാം എന്ന് അലീന സങ്കടത്തോടെ പറയുമ്പോൾ മനുഷ്യരല്ലേ മോളെ, ഞങ്ങൾക്കും തെറ്റുപറ്റി, ഹൃദയമുള്ളവർക്ക് ക്ഷമിക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ തലയിൽ കൈവച്ച് തഴുകിക്കൊണ്ട് പോട്ടെ സാരമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അലീന സങ്കടം സഹിക്കാനാവാതെ നിന്ന് പൊട്ടിക്കരയുന്നുണ്ട്. അവളുടെ സങ്കടം കണ്ട് സഹിക്കാനാവാതെ ബാലചന്ദ്രൻ മനുവിന്റെ അടുത്തേക്ക് ചെന്ന് നീ അവളോടൊന്ന് പറ, എനിക്ക് വയ്യ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അകത്തേക്ക് കയറി പോകുന്നുണ്ട്. മനു അലീനയുടെ അരികിലേക്കായി ചെല്ലുമ്പോൾ ഞാൻ പോയിക്കോട്ടെ മനുവേട്ടാന്ന് അലീന കരഞ്ഞോണ്ട് പറയുന്നുണ്ട്. നീ അകത്തോട്ട് ചെല്ലേ, പറയുന്നത് അനുസരിക്ക അലീന. ഇവിടെ എന്തെങ്കിലും ഒരു വിഷമമുണ്ടായ ഒരു കോള് വിളിച്ചറിയിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? എന്നിട്ടിവിടെ ഇത്രയും പ്രശ്നമുണ്ടായിട്ട് നീ എന്നെ ഒന്ന് വിളിച്ചോ? മേലിൽ ഇത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ ബാഗെല്ലാം എടുത്തു പിടിച്ച് അവളുടെ കയ്യിൽ പിടിച്ചോണ്ട് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. മനു വന്ന് മുത്തശ്ശിയുടെ റൂമിന്റെ ഡോർ തുറക്കുമ്പോൾ മുത്തശ്ശി അവിടെ സങ്കടത്തോടെ ഓരോന്നാലോചിച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു. സൗദാമിനിയമ്മേ എന്ന് മനു വിളിക്കുമ്പോൾ എടാ മോനെ നീ വന്നായിരുന്നു എന്ന് മുത്തശ്ശി സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു പെൺകുട്ടിയെ കൊണ്ട് ഏൽപ്പിച്ചായിരുന്നല്ലോ മുത്തശ്ശിയെ നോക്കാൻ, അവൾ എവിടെയെന്ന് മനു ചോദിക്കുമ്പോൾ അവളെ എല്ലാരും കൂടി ഇവിടുന്ന് പറഞ്ഞയച്ചു മോനെ എന്ന് മുത്തശ്ശി സങ്കടത്തോടെ പറയുമ്പോൾ എങ്ങോട്ട് പറഞ്ഞയച്ചെന്ന് മനു ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല, ഇവിടുത്തെ ജോലിന്ന് പിരിച്ചു വിട്ടെന്ന് സങ്കടത്തോടെ മുത്തശ്ശി പറയാ. എന്നോട് ചോദിക്കാതെയോ? ഞാനല്ലേ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, എനിക്കല്ലേ അവളുടെ ഉത്തരവാദിത്വം. മുത്തശ്ശി പോലും എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് മനു ചോദിക്കുമ്പോ ഞാൻ എങ്ങനെ പറയാനാ, ഈ കിടപ്പ് കിടക്കുന്ന ഞാൻ ഒന്ന് എണീക്കാൻ പോലും വയ്യാതെ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ ഫോൺ വിളിച്ച് പറഞ്ഞുകൂടായിരുന്നു എന്ന് മനു ചോദിക്കുന്നുണ്ട്. എന്റെ ഫോൺ കമല നശിപ്പിച്ചു കളഞ്ഞില്ലെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ ഓ മുത്തശ്ശിക്ക് ഞാനൊരു ഫോൺ വാങ്ങിത്തരാം, അതവിടെ നിൽക്കട്ടെ, അലീനയുടെ അലീനെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ എന്താ കാരണം എന്ന് ഹരി ചോദിക്കുന്നുണ്ട്. എടാ മോനെ, നിന്റെ അനിയനുണ്ടല്ലോ, അവൻ ഇവിടെ വന്ന് ആ പെങ്കൊച്ചിൻ്റെ അടുത്ത് ഏതാണ്ടൊക്കെ തട്ടിപ്പ് കാണിച്ചു, വെടക്കാക്കി തനിക്കാക്കാൻ നോക്കിയതാ അവൻ. അവള് നേരും നെറിയുള്ളവളായതുകൊണ്ട് ഒന്നും നടന്നില്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ മുത്തശ്ശിക്ക് സ്വന്തം മകളോട് പറയായിരുന്നില്ലേ ഇതൊക്കെ തട്ടിപ്പാണെന്ന് മനു ചോദിക്കുന്നുണ്ട്. ഞാൻ പറയാഞ്ഞിട്ടാണോ, കാലെ വീണ് പറയുന്ന പോലെ ഞാൻ പറഞ്ഞതാ, ഈ കിളവി പറഞ്ഞ ആര് കേൾക്കാനാ എന്ന് മുത്തശ്ശി പറയുമ്പോ എന്തായാലും കൊള്ളാം, അതുപോലൊരു പെങ്കൊച്ചിനെ കിട്ടുമോ മുത്തശ്ശിന്ന് മനു ചോദിക്കുന്നുണ്ട്. എവിടുന്ന് കിട്ടാൻ, ഒരിടത്തൊന്നും കിട്ടൂലെന്ന് മുത്തശ്ശി പറയുമ്പോ മുത്തശ്ശി മുത്തശ്ശിക്കെങ്കിലും ആ ബോധ്യമുണ്ടല്ലോ അല്ലേ? ഞാനൊരു കാര്യം ചെയ്യാം, അലീനയെ തിരിച്ചു വിളിച്ച് മുത്തശ്ശിയെ ഏൽപ്പിക്കാം. പക്ഷെ അവൾ എങ്ങനെയാണോ മുത്തശ്ശിയെ നോക്കുന്നത് അതുപോലെ തന്നെ മുത്തശ്ശി അവൾക്ക് സപ്പോർട്ടും കൊടുക്കണം എന്ന് മനു പറയുമ്പോൾ മുത്തശ്ശി അവനെ അമ്പരപ്പോടെ നോക്കുന്നുണ്ട്. മനു അപ്പോഴേക്കും ഡോറിനടുത്തേക്ക് ചെന്ന് പുറത്തു നിൽക്കുന്ന അലീനെ വിളിക്കുന്നുണ്ട്. അവളെ കാണുന്ന മുത്തശ്ശി സന്തോഷത്തോടെ മോളേന്ന് വിളിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.